Kochiയിൽ അച്ഛനെയും മകനെയും റോഡിലൂടെ വലിച്ചിഴച്ച് കാർ ഓടിച്ച സംഭവത്തിന്റെ ദൃശ്യങ്ങൾ നമ്മെ ഭയപ്പെടുത്തിയതാണ്. ചെളിവെള്ളം തെറിപ്പിച്ചു എന്നതിന്റെ പേരിലുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. കേസിൽ ഒരു പക്ഷത്തിന്റെ ഭാഗം മാത്രമാണ് നേരത്തെ പുറത്തു വന്നത്. കാറിൽ യാത്ര ചെയ്തവരാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടതെന്നും വാഹനത്തിൽ വലിച്ചിഴച്ചതെന്നും യുവാവും കുടുംബവും ആരോപിച്ചിരുന്നു. എന്നാൽ ഇത് നിഷേധിച്ച് രംഗത്തെത്തിയ കാർ യാത്രക്കാർ ബൈക്ക് യാത്രക്കാരുടെ നേതൃത്വത്തിൽ വലിയ മർദ്ദനം ഏൽക്കേണ്ടി വന്നതായി പരാതിയിൽ പറയുന്നുണ്ട്. സംഭവത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങളും പുറത്തുവന്നു.
ഇറങ്ങേണ്ട ആവശ്യമില്ല, ഇറങ്ങേണ്ട ആവശ്യമില്ല, ഇറങ്ങേണ്ട ആവശ്യം. വണ്ടിയെ തൊട്ട് പോലെ വണ്ടി കെട്ടിയോനെ വിടറാ. വണ്ടിയെ തൊടേണ്ട ആവശ്യമില്ല, വണ്ടിയെ തൊടേണ്ട ആവശ്യമില്ല. എന്റെ കെട്ടിയോൻ നിങ്ങൾക്ക് വണ്ടി വിടറാ, വണ്ടിയെ വിടറാ. ഞങ്ങള് വണ്ടിയെ കിടന്ന ആ നാറികള് കിടന്ന കാര്യം.
കഴിഞ്ഞ ദിവസമാണ് ernakulam ചിറ്റൂരിൽ അച്ഛനെയും മകനെയും റോഡിലൂടെ വലിച്ചിഴച്ച് കാറോടിച്ച സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ഇതിൽ ബൈക്ക് യാത്രക്കാരനായ അക്ഷയും സഹോദരിയും വീട്ടിലേക്ക് വരുന്നതിനിടെ ചെളിവെള്ളം തെറിപ്പിച്ചുവെന്ന പരാതിയാണ് തർക്കത്തിന് കാരണം. കാറിൽ യാത്ര ചെയ്തിരുന്ന കോട്ടയം സ്വദേശി ജോസഫ് ജോണും കുടുംബവും കാറിൽ പിന്തുടർന്ന് വന്ന് പ്രശ്നമുണ്ടാക്കിയെന്നാണ് അക്ഷയ് സന്തോഷിന്റെയും സഹോദരിയുടെയും ആരോപണം.
ഇവരുടെ വണ്ടി ഞങ്ങളുടെ ബാക്കിൽ നിന്ന് സ്പീഡിൽ വന്ന് ഞങ്ങളുടെ മേത്ത് വെള്ളം തെറിപ്പിച്ചിട്ട് പോയി. അപ്പോൾ വെള്ളം തെറിപ്പിച്ച് ചോദിക്കാനായിട്ട് ഞാൻ എൻ്റെ സ്കൂട്ടറും കൊണ്ട് ഇവരുടെ വണ്ടിയുടെ വട്ടം വെച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചെന്ന് ഞാൻ ചോദിച്ചു, എന്ത് പരിപാടി കാണിക്കണേ, മര്യാദയ്ക്ക് ഓടിച്ചു പോകാൻ പാടില്ലേ, വെള്ളം തെറിപ്പിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അതിൽ ലെഫ്റ്റ് സൈഡിലിരുന്ന ആള് തെറി പറയും, ആള് എൻ്റെ കോളർമേ കയറി പിടിക്കുകയും ചെയ്തു. അപ്പോൾ ഇവരെ പറഞ്ഞു വിട്ട്, അപ്പോൾ ഇവർ നേരെ വണ്ടി കുറച്ച് മുമ്പോട്ട് കയറ്റി അവിടെ നിർത്തി. ഞാനും ചേച്ചിയും പ്രശ്നം തീർന്നു എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകുന്നത്. ഞങ്ങൾ വീട്ടിലോട്ട് വരുന്ന വഴിക്ക് അവർ ഞങ്ങളെ ഫോളോ ചെയ്ത് ഞങ്ങളുടെ ഈ വീടിൻ്റെ ഇവിടം വരെ വന്ന്.
അതേസമയം തങ്ങളെ അക്ഷയുടെ പിതാവും നാട്ടുകാരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചുവെന്ന് ജോസഫ് ജോണി ആരോപിക്കുന്നു. തങ്ങളെ മർദ്ദിക്കുന്നതും കാർ തടഞ്ഞു വെക്കുന്നതുമായ ദൃശ്യങ്ങളും അവർ തെളിവായി നൽകി.
5 മിനിറ്റ് പോലും ഇല്ല. അതിനു മുമ്പ് ഞാൻ തീരം ധ്യാനായിരുന്നു. ഞാൻ അവൻ എന്നാൽ തന്നെ ഡിയോട്ടാക്കി ഇട്ടു. മോൾ അങ്ങോട്ട് ചേഞ്ച് ചെയ്യാൻ ഓട്ടോമാറ്റിക് വണ്ടിയാ. എന്നാൽ തന്നെ ഡിയോട്ടാക്കിയപ്പോ ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി മൂവിങ് ആവും. എന്നാൽ തന്നെ അബദ്ധത്തിൽ ഇച്ചിരി ചവിട്ടിയപ്പം കൂടിപ്പോയി. എന്നാൽ തന്നെ ഞാൻ ചവിട്ടി, ഞാൻ ഇച്ചിരി മാറിയായാലും ഞാൻ ചവിട്ടിയപ്പോ തന്നെ പുള്ളിയുടെ അപ്പം വന്ന് വട്ടം ചവിട്ടിയിട്ട് വന്നിട്ട് എന്റെ ചെപ്പക്കിട്ട് നന്നായിട്ട് അടിച്ചു.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ഇവരെ ആരെയും ഉപദ്രവിക്കില്ല, എന്റെ ഭർത്താവിനെ ഒന്നും ചെയ്യരുതെന്ന് ഞാൻ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഒന്നും ചെയ്യരുത്, ഞങ്ങളുടെ വണ്ടിയിൽ വണ്ടിക്കിട്ട് അടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ വണ്ടിയെ തൊട്ട് വണ്ടിയുടെ അതിന്റെ നഷ്ടപരിഹാരം നിങ്ങൾ തരേണ്ടി വരും, വണ്ടി പിടിക്കല്ലെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്.
സംഭവത്തിൽ ഇരുകൂട്ടർക്കുമെതിരെ ചേരാനല്ലൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. നേരത്തെ പോലീസ് നടപടി സ്വീകരിച്ചില്ലെന്ന പരാതിയുമായി അക്ഷയും കുടുംബവും രംഗത്തെത്തിയിരുന്നു. News 18 Kochi.